നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാലാവസ്ഥാ വ്യതിയാനത്തെക്കാൾ കുടിയേറ്റത്തെയാണ് ജർമ്മൻകാർ ഭയപ്പെടുന്നതെന്ന് പഠനം വെളിപ്പെടുത്തുന്നു. യൂറോപ്യന്മാർ, പ്രത്യേകിച്ച് ജർമ്മൻകാർ, കുടിയേറ്റം തടയുന്നതിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാണ്. മാത്രമല്ല, കാലാവസ്ഥാ വ്യതിയാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തവരാണെന്ന് ഡാനിഷ് ആസ്ഥാനമായുള്ള ഒരു തിങ്ക് ടാങ്ക് നടത്തിയ പഠനത്തിലാണ് വെളിപ്പെടുന്നത്. അഭയാർത്ഥികളും കുടിയേറ്റക്കാരും ഗ്രീസിന്റെ എല്ലാ ഭാഗത്തു നിന്നും വടക്കൻ യൂറോപ്പിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ ദിവാറ്റയാണ് തിരഞ്ഞെടുക്കുന്നത്. അതേസമയം കുടിയേറ്റം കുറയ്ക്കുന്നതിന് ഓരോ സർക്കാരും മുൻഗണന നൽകണമെന്ന് മുറവിളി കൂട്ടുന്ന യൂറോപ്യന്മാരുടെ എണ്ണം കൂടി വരികയാണ്. പഠനമനുസരിച്ച് കുടിയേറ്റം കുറയ്ക്കുന്നത് സർക്കാർ മുൻഗണന നൽകണമെന്ന് പറയുന്ന ആളുകളുടെ പങ്ക് യൂറോപ്പിൽ കുത്തനെ ഉയർന്നിട്ടുണ്ട്. Germany യാണ് പട്ടികയിൽ ഒന്നാമത്. പ്രതികരിച്ചവരിൽ Germany യിലെ പകുതിയോളം പേരും കുടിയേറ്റത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. 2022 മുതൽ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം കുറയ്ക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് 20% നിന്ന് 1/4 ഉയർന്നു. ഇമിഗ്രേഷൻ കുറയ്ക്കുന്നതിൽ തങ്ങളുടെ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റെല്ലാ മുൻഗണനകളിലും ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തിനെതിരെ പോരാടുന്നതിന്റെ ഇരട്ടിയോളം ഉയർന്ന ആളുകളുമായി ലോകത്തെ നയിക്കുന്ന Germany യാണ് മുന്നിൽ. 2024 യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനകീയ മുന്നേറ്റത്തെക്കുറിച്ചുള്ള ഭയമാണിത്. ജർമ്മൻകാരിൽ 1/4 പേരും 2022 കുടിയേറ്റത്തെ തങ്ങളുടെ പ്രധാന മുൻഗണനയായി ഉദ്ധരിച്ചു. എന്നാൽ 2024 സർവേയിൽ ഇത് 44% ഉയർന്നു. അതേസമയം ലോക ജനസംഖ്യയുടെ 75% വരുന്ന ജനാധിപത്യവും സ്വേച്ഛാധിപത്യവും ഉൾപ്പെടെ 53 രാജ്യങ്ങളിലാണ് സർവേ നടത്തിയത്. യുദ്ധമാണ് ഏറ്റവും വലിയ ഭീഷണിയായി കാണുന്നത്. ആഗോളതലത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ഭീഷണി യുദ്ധവും അക്രമാസക്തമായ സംഘട്ടനവുമാണെന്ന് കണ്ടെത്തി. തുടർന്ന് ദാരിദ്ര്യവും പട്ടിണിയും കാലാവസ്ഥാ വ്യതിയാനവും ആണ്. അതേസമയം സ്വേച്ഛാധിപത്യ രാജ്യങ്ങളായ വിയറ്റ്നാമും ചൈനയും അവരുടെ പൗരന്മാർ ഏറ്റവും ജനാധിപത്യപരമായി കണക്കാക്കുന്ന രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നു. സ്വേച്ഛാധിപത്യത്തിന് ഗ്ലോബൽ സൗത്ത് നഷ്ടപ്പെടുമെന്ന് ഈ പ്രവണത കാണിക്കുന്നുണ്ട്. ചൈനയിൽ നിന്ന് റഷ്യ മുതൽ ഇറാൻ വരെ സ്വേച്ഛാധിപത്യത്തിന്റെ അച്ചുതണ്ട് രൂപപ്പെടുന്നതിന് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ്. നികുതി വെട്ടിക്കുറയ്ക്കലും സൈനിക സേവനവും ഉൾപ്പെടെയുള്ള മാറ്റങ്ങളുമായി CDU Germany യെ മാറ്റിയെടുക്കുമെന്ന് അടുത്ത ചാൻസലർ സ്ഥാനാർത്ഥിയായ ഫ്രീഡ്രിഷ് മേർസ് അറിയിച്ചു. CDU നേതാവ് മേർസ് ബെർലിനിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ ആണ് പുതിയ പരിപാടി ഉയർത്തിയത്. ബെർലിനിൽ നടന്ന കോൺഫറൻസിൽ CDU party നിർബന്ധിത സൈനിക സേവനം വീണ്ടും അവതരിപ്പിക്കുന്നത് മുതൽ പെൻഷൻ പ്രായത്തിലുള്ള തൊഴിലാളികൾക്കുള്ള നികുതി വെട്ടിക്കുറയ്ക്കുന്നത് വരെയുള്ള നിരവധി നയങ്ങൾ രൂപീകരിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു.
പാരീസിൽ ഇക്കൊല്ലം അരങ്ങേറുന്ന ഒളിമ്പിക്സ് കായിക മാമാങ്കത്തിന്റെ തീജ്വാല വഹിക്കുന്ന കപ്പൽ തെക്കൻ തുറമുഖമായ മാർസയിൽ എത്തി. കായിക താരങ്ങളും പൊതുപ്രവർത്തകരും സാധാരണ പൗരന്മാരും ഉൾപ്പെടെ ഇനി രാജ്യത്തുടനീളമുള്ള റാലിയിൽ ഒളിമ്പിക് പാരമ്പര്യത്തിന്റെ പ്രതീകം പാരീസിലേക്ക് കൊണ്ടുപോകും. 12 ദിവസത്തെ കടലിൽ കഴിഞ്ഞപ്പോൾ ഗ്രീസിൽ നിന്ന് ഒളിമ്പിക്സ് ജ്വാല ഫ്രാൻസിൽ എത്തുകയായിരുന്നു. ജ്വാലയുടെ വരവോടെ രാജ്യം ഗെയിമുകളിലേക്ക് പ്രവേശിക്കുന്നതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ പറഞ്ഞു. അതേസമയം ഒളിമ്പിക്സിന് മുന്നോടിയായി ഫ്രാൻസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. തീജ്വാല രാജ്യത്തുടനീളം കൈകളിൽ നിന്ന് കൈകളിലേക്ക് കടന്നുപോകും. അത്ലറ്റുകളും പൊതു വ്യക്തികളും സാധാരണ പൗരന്മാരും ഫ്രഞ്ച് പൈതൃക സൈറ്റുകളായ പ്രസിദ്ധമായ മോണ്ട് സെറ്റ് മൈക്കിൾ ആബി, നോർമാണ്ടിയിലെ ലാൻഡിംഗ് ബീച്ചുകൾ, വേഴ്സായ് കൊട്ടാരം എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. ജൂലൈ 26-നാണ് ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ ചടങ്ങിന്റെ ഈ ഭാഗത്തിന്റെ കൃത്യമായ സ്ഥലം രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് തിരുവനന്തപുരത്തു നിന്നും ദമാമിലേക്ക് പോകുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റദ്ദാക്കി. ബുധനാഴ്ച രാത്രി 10:10 തിരുവനന്തപുരത്തു നിന്ന് ദോഹയിലേക്ക് പോകേണ്ട വിമാനമാണ് അവസാന നിമിഷം റദ്ദാക്കിയ അറിയിപ്പ് വന്നത്. യാത്രക്കാർക്ക് ഇത് സംബന്ധിച്ച് മുൻകൂറായി അറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ല. വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ് എയർ ഇന്ത്യ വിമാനം റദ്ദാക്കിയ വിവരം എല്ലാവരും അറിഞ്ഞത്. ഇതോടെ യാത്രക്കാർ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പ്രതിഷേധവും അറിയിച്ചു. രാജ്യത്താകെ വിമാനയാത്രക്കാരെ വലച്ചത് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ കൂട്ട അവധിയാണ്. നിരവധി ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ ഇതേ തുടർന്ന് റദ്ദാക്കി. അതുകൊണ്ട് തന്നെ ജോലിക്ക് എത്തേണ്ടവരും വീസ കാലാവധി തീരുന്നവരും പെരുവഴിയിലാവുകയും ചെയ്തു. വരും ദിവസങ്ങളിലും സർവീസ് മുടങ്ങുമെന്ന് എയർ ഇന്ത്യ MD അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂർ, കണ്ണൂർ വിമാനത്താവളങ്ങളിലും നിരവധി യാത്രക്കാർ വലഞ്ഞു. ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്ത അന്തരിച്ചു. 74 വയസ്സായിരുന്നു. അമേരിക്കയിൽ വെച്ച് പ്രഭാത സവാരിക്കിടെ അജ്ഞാത വാഹനമിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. നിരാലംബർക്ക് സ്വാതന്ത്ര്യമേകി ആതുര സേവന രംഗത്ത് നിറ സാന്നിധ്യമായിരുന്ന വ്യക്തിത്വമാണ് വിടവാങ്ങിയത്. അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് സാധാരണ കർഷക കുടുംബത്തിലാണ് KP യോഹന്നാന്റെ ജനനം. കൗമാരക്കാലത്ത് തന്നെ ബൈബിൾ പ്രഘോഷണത്തിലേക്ക് തിരിഞ്ഞു. 16-ാം വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി. 1974 അമേരിക്കയിലെ ഡാളസിൽ ദൈവശാസ്ത്ര പഠനത്തിന് ചേർന്നു. പാസ്റ്ററായി ദൈവവചനം പ്രചരിപ്പിച്ച് പിന്നീട് വൈദിക ജീവിതം ആരംഭിച്ചു. ജർമ്മൻകാരിയായ ഗീസലയെ വിവാഹം ചെയ്തു. 1978 ഭാര്യയുമായി ചേർന്ന് ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം തുടങ്ങി ജീവിതത്തിൽ വഴിത്തിരിവായി. സംഘടന വളർന്നതോടെ നീണ്ട വിദേശവാസത്തിനു ശേഷം തിരുവല്ല ആസ്ഥാനമായി പ്രവർത്തിക്കാൻ യോഹന്നാൻ തീരുമാനിച്ചു. ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹത്തെ ചേർത്ത് നിർത്തി 2003 ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകി. ആതുര സേവന രംഗത്ത് സഭ വേറിട്ട സാന്നിധ്യമായി. ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാരന് ചികിത്സ ഉറപ്പാക്കാൻ തിരുവല്ലയിൽ മെഡിക്കൽ കോളേജും തുടങ്ങി. ഒടുവിൽ അത്തനാസിയോസ് യോഹാൻ മെത്രോപ്പൊലിത്ത എന്ന നാമത്തിൽ അറിയപ്പെട്ടു. അതേസമയം ആത്മീയ യാത്ര എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്ക് പ്രചോദനമേകാൻ പോന്ന വിധത്തിൽ അവതരിപ്പിച്ചിരുന്ന സുവിശേഷ പ്രസംഗ പരിപാടിയായിരുന്നു ആത്മീയ യാത്ര.
1985-ൽ അതേ പേരിൽ ആരംഭിച്ച റേഡിയോ പരിപാടിയിൽ നിന്നായിരുന്നു തുടക്കം. ഇന്ന് ഏഷ്യയിലുടനീളം 110 ഭാഷകളിൽ ഇതിന്റെ പ്രക്ഷേപണമുണ്ട്. ചാലക്കുടി സ്വദേശിനിയായ യുവതിയെ കാനഡയിൽ വീടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചാലക്കുടിക്കടുത്ത് കുറ്റിച്ചിറ കണ്ണമ്പുഴ ലാൽ കെ പൗലോസിന്റെ ഭാര്യ ഡോണ എന്ന 30-കാരിയാണ് മരിച്ചത്. ഭർത്താവ് ലാൽ കെ പൗലോസിനെ കാണാതായി എന്നും റിപ്പോർട്ടുണ്ട്. 1.5 വർഷം മുമ്പാണ് ലാലിന്റെയും ഡോണയുടെയും വിവാഹം നടന്നത്. ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാരുടെ എണ്ണം 2036-ഓടെ നിലവിലെ 26 കോടിയിൽ നിന്ന് 40.4 കോടിയായി ഉയരുമെന്ന് UN population fund പുറത്തുവിട്ട ഇന്ത്യ ഏജിംഗ് റിപ്പോർട്ടിൽ പറയുന്നു. മുതിർന്ന പൗരന്മാരുടെ കാര്യത്തിൽ രാജ്യത്തെ ആരോഗ്യ സംവിധാനങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.